തിരുവനന്തപുരത്ത് രണ്ട് പേർക്ക് കൂടി അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. ഇതോടെ ചികിത്സയിൽ കഴിയുന്നവരുടെ എണ്ണം മൂന്നായി. രോഗം സ്ഥിരീകരിച്ച മൂന്ന് പേരും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. വിവരങ്ങളുമായി വിഷ്ണു തന്നെ തുടരുന്നുണ്ട്. വിഷ്ണു, ഇപ്പോൾ ചികിത്സയിൽ കഴിയുന്നവരുടെ ആരോഗ്യസ്ഥിതി എങ്ങനെയുണ്ട്? എന്തൊക്കെ ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്?
ലബീഷ്, തിരുവനന്തപുരത്ത് രണ്ടു പേർക്കാണ് ഇപ്പോൾ അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചതായി വിവരം വരുന്നത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം നാവായിക്കുളത്തെ പ്ലസ് ടു വിദ്യാർത്ഥിക്ക് രോഗം സ്ഥിരീകരിച്ചിരുന്നു. അങ്ങനെ മൂന്ന് പേർക്കാണ് ഇപ്പോൾ രോഗം സ്ഥിരീകരിച്ചുള്ളത്. മൂന്ന് പേരും മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. രണ്ടു മാസത്തിനിടെ രോഗം ബാധിച്ചവരുടെ എണ്ണം പതിനാലായി ഉയർന്നിരിക്കുകയാണ്. പക്ഷേ ഈ ആളുകളുടെ എല്ലാം സ്ഥിതി വളരെ മോശമല്ലാത്ത സാഹചര്യത്തിൽ കടന്നതുകൊണ്ട് തന്നെ ബുദ്ധിമുട്ടുകളില്ലാതെ പോയി. ഇപ്പോൾ നിലവിലുള്ള മൂന്ന് പേരുടെയും ആരോഗ്യനില തൃപ്തികരമാണെന്ന് തന്നെയാണ് ആരോഗ്യവകുപ്പ് അറിയിക്കുന്നത്. ഈ വർഷം മാത്രം അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച അഞ്ചു പേരാണ് സംസ്ഥാനത്ത് മരിച്ചത്. അതിലൊരാൾ തിരുവനന്തപുരം സ്വദേശിയാണ്. ഏതായാലും നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് തന്നെയാണ് ആരോഗ്യവകുപ്പ് വിലയിരുത്തിയിരിക്കുന്നത്. അതേസമയം കേരളത്തിൽ നിരവധി കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നത് വലിയ ഒരു തിരിച്ചടിയായിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഈ കെട്ടിക്കിടക്കുന്ന വെള്ളം, അതോടെ ഉപയോഗശൂന്യമായ ഈ ജലാശയങ്ങളിലൊക്കെ ഇറങ്ങി കുളിക്കരുത് എന്നുള്ളൊരു മുന്നറിയിപ്പ് നേരത്തെ തന്നെ ആരോഗ്യവകുപ്പ് നൽകിയിരുന്നു. ഈ വെള്ളത്തിൽ നിന്നാണ് അമീബിക് മസ്തിഷ്ക ജ്വരത്തിനുള്ള സാധ്യതയുള്ളത്, അതുമായി ബന്ധപ്പെട്ട അണുക്കൾ ഉണ്ടാകുന്നത്. ഏതായാലും അത് വിലവയ്ക്കാതെ പലരും ഇപ്പോഴും പല വെള്ള വെള്ളക്കെട്ടുകളിലും ഒക്കെ ഇറങ്ങുന്നത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ രോഗം വ്യാപിക്കുന്ന ഒരു സാഹചര്യമുള്ളത്. ഏതായാലും ഉറവിടം അന്വേഷിച്ച് പോകുമ്പോൾ തന്നെ പല ഈ രോഗം സ്ഥിരീകരിച്ച് ആളുകൾ താമസിക്കുന്ന അടുത്തുള്ള പ്രദേശങ്ങളിലെ കുളങ്ങളിൽ നിന്നൊക്കെ തന്നെയാണ് നേരത്തെയും രോഗവ്യാപനം ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജാഗ്രത പാലിക്കണമെന്നുള്ള നിർദ്ദേശം തന്നെയാണ് ഇപ്പോഴും നൽകിക്കൊണ്ടിരിക്കുന്നത്. രവീഷ്.
ശരി വിഷ്ണു.